Hello, welcome back to travel with Hanna. നമ്മളടുത്തത് Aya Varvara മൊണാസ്ട്രിയിലേക്ക് പോവാണ്. ഇവിടുന്ന് 700 മീറ്റർ നടന്നാൽ മതി. 1 കിലോമീറ്റർ ഒരു ഇത് പോലും ഇല്ല. വാ, പെട്ടെന്ന് കുറച്ചേ ഉള്ളൂ. വാ, എല്ലാവരും പിടിച്ചോണ്ട് പോവും. വായോ, ഇതേ പപ്പ എത്തി. ഇതേ കാണണ പപ്പ എത്തി. വാ, കുറച്ചുള്ളൂ ഇനി വാ. താഴത്തേക്കൊക്കെ നല്ല ഓക്കെയാണ്. ഈ വഴിയൊന്നും അത്ര ഇതല്ല, വേരൊക്കെ വെച്ചിട്ടാണ് ഇവിടെ വഴി ഉണ്ടാക്കിയേക്കണത്. കണ്ടോ, സ്റ്റെപ്പ് ഉണ്ടാക്കിയേക്കണേ. കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. ദേ ഈ കാണുന്നതാണ് ഇത് ചർച്ചാണ്.
ചർച്ച അപ്പുറയാ, അതാ പൂട്ടിയതാ.
ആ, ഇത് മൊണാസ്ട്രി അല്ലേ? ഇത് മൊണാസ്ട്രി അല്ലേ, ഇത് ചർച്ച്. നല്ല കൊക്കയാണ്. ഇതിൻ്റെ അടുത്ത് ദേ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു കാല് കോച്ചി പിടിച്ചു തുടങ്ങി. നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് നോക്കാനൊക്കെ. അത് പക്ഷെ അത് പൂട്ടിയേക്കുവാണ്, അത് തുറന്നിട്ടില്ല. വെറുതെ അവിടെ വരെ ഒന്ന് പോയി നോക്കാം നമുക്ക്. ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് അവിടെ എന്താ ഉള്ളതെന്ന് അറിയാലോ. ഇത് ഇവിടെ അതിൻ്റെ മീൻസ് ചിലപ്പോൾ നശിച്ചു പോയതൊക്കെ ആയിരിക്കും. ഇതിനകത്ത് കേരള ഡേഞ്ചറസ് ആണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രൊഹിബിറ്റഡുമാണ്. അപ്പം വഴി ഉള്ളതുകൊണ്ട് മാത്രം നമ്മൾ കയറിയതാണ്. അതിൻ്റെ മുകളിൽ കയറൽ ഡേഞ്ചറസ് ആണ്. കാരണം മേ ബി ഇടിഞ്ഞാടലോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടം വരെ വന്നു. ഇതൊരു ചർച്ചാണ് ഇവിടുത്തെ. ചുറ്റും വേറെ ഒന്നുമില്ല, പൈൻ മരക്കാടുകൾ ഇത് മാത്രമേ ഉള്ളൂ. മേ ബി ഇത് മൊണാസ്ട്രി ആയിരുന്നായിരിക്കാം. അതിൻ്റെ ഒരു ചർച്ചിൻ്റെ അവശിഷ്ടം മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി അപ്പോഴും നശിച്ചു പോയി. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്, വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത്രേ ഉള്ളൂ.